അപ്പോൾ ഗൈസ്, കൊച്ചി മെട്രോ, കേരളത്തിൻ്റെ സ്വന്തം കൊച്ചി മെട്രോ ഇതാ മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കൊച്ചിയുടെ റെയിൽ മെട്രോ, വാട്ടർ മെട്രോയ്ക്ക് ശേഷം കൊച്ചിയുടെ മെട്രോയുടെ Feeder ബസ്സുകളുടെ ഉദ്ഘാടനം ജനുവരി പതിനഞ്ചാം തീയതി കളമശ്ശേരി ബസ് സ്റ്റാൻഡിൽ വെച്ചതിന് ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്.
മുൻപ് റെൻറ്റിനെടുത്ത Feeder ബസ്സുകൾ ഓടിച്ചിരുന്ന കൊച്ചി മെട്രോ ഇപ്പോൾ പതിനഞ്ചോളം ഐഷർ സ്കൈലൈൻ പ്രോ ഇലക്ട്രിക് ബസ്സുകളാണ് നിരത്തിൽ ഇറക്കിയിട്ടുള്ളത്. ജനുവരി പതിനാറ് മുതൽ ആറ് പുതിയ റൂട്ടുകളിലേക്കാണ് കൊച്ചി മെട്രോയുടെ Feeder ബസ്സുകൾ കടന്നു വരുന്നത്. പ്രധാനമായും മെട്രോ സ്റ്റേഷനുകളിൽ നിന്നും വാട്ടർ മെട്രോ സ്റ്റേഷനുകളിൽ നിന്നുമാണ് Feeder ബസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആലുവ.
മെട്രോ സ്റ്റേഷനിൽ നിന്നും കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കും, കളമശ്ശേരി മെട്രോ സ്റ്റേഷനിൽ നിന്നും മെഡിക്കൽ കോളേജിലേക്കും, എം ജി റോഡ് മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഹൈക്കോർട്ടിലേക്കും, കടവന്ത്ര മെട്രോ സ്റ്റേഷനിൽ നിന്ന് പനമ്പള്ളി നഗറിലേക്കും, കാക്കനാട് വാട്ടർ മെട്രോയിൽ നിന്നും കളക്ടറേറ്റിലേക്കും അതുപോലെ ഇൻഫോ പാർക്കിലേക്കുമാണ് ഇപ്പോൾ സർവീസ് ആരംഭിച്ചിട്ടുള്ളത്. ബസ്സിൻ്റെ സീറ്റിംഗ് കപ്പാസിറ്റി വരുന്നത് മുപ്പത്തിരണ്ടാണ്. അത് രണ്ട് ടൈപ്പിലുള്ള സീറ്റിംഗ് മോഡലുകൾ ബസ്സിന് വരുന്നുണ്ട്. റെയിൽ ഗതാഗതം, ജലഗതാഗതം, അതിനുശേഷം റോഡ് ഗതാഗതത്തിലേക്ക് കൂടി കൊച്ചി മെട്രോ കടക്കുകയാണ്. അപ്പോൾ ഈ ബസ്സിനെ പറ്റിയും സർവീസിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജുകളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ പോയി ബാക്കിയൊന്ന് കാണാൻ മറക്കരുത്.